മിഷൻ 2025-ന്റെ ഭാഗമായി കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം ക്യാമ്പ് എക്സിക്യൂട്ടീവ് നടന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
Congress പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയം നേടുന്നതിനും തെരഞ്ഞെടുപ്പ് പ്രവർത്തകരെ ശക്തിപ്പെടുത്തുന്നതിനുമായാണ് ക്യാമ്പ് എക്സിക്യൂട്ടീവ് സംഘടിപ്പിച്ചത്. KPCC vice president A K money camp ഉദ്ഘാടനം ചെയ്തു.
ഇത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ടാണ് ചിട്ടയായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി എന്നുള്ളത് ഇപ്പം ഇല്ല, തീർന്നു. അവിടെ എവിടെയാ ചിട്ട ഉള്ളത് എന്ന് ചോദിച്ചാലില്ല, നത്തിങ്. അവിടെ സമൂഹം നശിപ്പിക്കാനായിട്ട് എന്തെല്ലാം മാർഗമുണ്ടോ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയായി, ഒരു ഭരണമായി ഇന്ന് കേരളത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെൻറ്. കേന്ദ്രത്തെ പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ടറിയാം. ഇന്ത്യ കണ്ട ഏറ്റവും മോശപ്പെട്ട ഒരു ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റാണ് ഇന്ന് നരേന്ദ്രമോദി നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റും. കേരളം കണ്ട ഏറ്റവും മോശപ്പെട്ട ഒരു സർക്കാർ, ഒരു ഗവൺമെൻറ്റാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്. ഞാനും 10-15 പ്രാവശ്യം, ഒരു മൂന്ന് പ്രാവശ്യം 15 വർഷമായി നിയമസഭയിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. പ്രതിപക്ഷത്തിലുണ്ടായിരുന്നു, ഭരണകക്ഷിയിലുണ്ടായിരുന്നു. പക്ഷേ ഈ തരത്തിൽ മോശപ്പെട്ട ഒരു മുഖ്യമന്ത്രിയും സഹപ്രവർത്തകരും ആ ഗവൺമെന്റ് കാലത്തില്ല. അത് കഴിഞ്ഞിട്ട് പോലും ഇല്ല. പക്ഷെ ഇങ്ങനത്തെ ഒരു പാർട്ടിയും ഒരു മുഖ്യമന്ത്രിയും കേരളത്തിന്റെ ആവശ്യമുണ്ടോ? കേരളത്തിൽ ജനത ചിന്തിക്കണം. നമ്മുടെ പാർട്ടിയല്ല, നമ്മുടെ പാർട്ടിക്ക് മാത്രമല്ല, അതിനേക്കാളും അതിരൂക്ഷമായ വിമർശനവും എതിർപ്പുകളും ആ പാർട്ടിയിൽ തന്നെ ഉണ്ട്, പ്രവർത്തകന്മാർ തമ്മിലുണ്ട്. നമ്മൾ എന്തിനാ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലകൊള്ളുന്നു എന്നുള്ള ഒരു തോന്നലും ചിന്തയുമാണ് അവർ മനസ്സിലുള്ളത്. ആ നിലയിൽ ഈ പാർട്ടി, മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എത്തിയിരിക്കുകയാണ്. അവർ തമ്മിൽ തന്നെയാണ് അഭിപ്രായങ്ങളെ സംബന്ധിച്ച്.
മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. DCC president C P Mathew മുഖ്യപ്രഭാഷണം നടത്തി. AICC അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി, UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, ജോണി കുളമ്പള്ളി, ജോസ് മുത്തനാട്ട്, ജോണി ചീരാങ്കുന്നേൽ, എം ഡി അർജുനൻ, ജോസ് ആനക്കല്ലിൽ തുടങ്ങിയവർ സംസാരിച്ചു. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗ് പരിചയപ്പെടുത്തുന്നു, Budget friendly shopping, branded crockery ഉൽപ്പന്നങ്ങളുടെയും കിച്ചൺ വെയറുകളുടെയും വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി കട്ടപ്പനയിലെ ഏറ്റവും വലിയ showroom. Steel, aluminium, plastic items, grocery products, gift items, home care പ്രോഡക്റ്റുകൾ എന്നിവയുടെ പുതിയ കളക്ഷൻസ്. റെഡിമെയ്ഡ് കർട്ടൻസ്, ഫ്ലോർ മാറ്റുകൾ, carpet, artificial grass, flowers, forms എന്നിങ്ങനെ വീടിനാവശ്യമായ എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ഫാക്ടറികളിൽ നിന്നും നേരിട്ട് ഉപഭോക്താക്കൾക്ക് എത്തിക്കുന്നതിനാൽ തികഞ്ഞ മൂല്യവും ഗുണനിലവാരവും യഥാർത്ഥ വിലക്കുറവും ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.